ഹലോ, ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ, നാടൻ കോഴീൻ്റെ അതുപോലെ തന്നെയാണ് ഈ കോഴികൾ കേട്ടോ. പിന്നെ കുറച്ച് ഫയോമിണ്ട്, കുറച്ച് ഫാൻസികളുണ്ട്. ഫാൻസികളെ പേരെനിക്കറിയില്ല. ഒരു വൈറ്റ് ഒരു തൊപ്പിക്കോഴികളാണ്. പിന്നെ ഗിനിക്കോഴിയുണ്ട് കുറച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല വേങ്ങരയിലാണ്. ഇവരെ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല രസമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളാണ് കേട്ടോ. ഇത് വലിയ കോഴികളാണ്. ഇത് കാണിക്കുന്ന എല്ലാ കോഴികളും വിൽപ്പനയ്ക്കുള്ളതാണ്. പിന്നെ അതുപോലെ വേറൊരു ടീമിൻ്റെ ലാസ്റ്റ് രണ്ട് കോഴികളുണ്ട്. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്, നെക്കട് നെക്ക് കോഴി. ഒന്ന് ഒരു വേറെ കോഴിയാണ്. അത് ഇത്തിരി വിലയുള്ള കോഴികളാണ്. അപ്പം അവരെ റേറ്റും നമ്പരും കൈ കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റുണ്ട് കേട്ടോ, മാറി വിളിക്കരുത്. ഇത് വേങ്ങരത്തെയാണ്, മലപ്പുറം ജില്ല വേങ്ങരയാണ്. മറ്റേത് തിരുവനന്തപുരത്താണ്. അവരതും ഞാൻ ചെയ്യലുള്ള വീഡിയോ ആണ് കേട്ടോ. അത് കണ്ട് ആർക്കെങ്കിലും, കുറേ ആൾക്കാരിനോട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വലിയ കോഴീനെ കൊടുക്കുമോയെന്ന് ചോദിച്ചിട്ട് വിളിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ അത് കാണുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നല്ലൊരവസരമാണ്, നിങ്ങൾ വാങ്ങിക്കോളി കേട്ടോ. അപ്പം എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഡെലിവറി സൗകര്യമുണ്ട്. പിന്നെ കുറച്ച് പിന്നെ എന്താ പറയുക, കണ്ടാ കാപ്പിരികളുണ്ട് ഇതിൽ. പിന്നെ വേറെ ഒരു ഐറ്റം കോഴിയുണ്ട്, അതും കുറച്ച് വിലയുള്ള കോഴി തന്നെയാണ്. കുട്ടികളാണ് കേട്ടോ അത്. നല്ല രസമാണ് ഇവരെ കാണാൻ.
ഇത് എല്ലാം ഒരേ അമ്മേൻ്റെ കുട്ടികൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിൽ കാപ്പിരി നല്ല രസമുണ്ട്. കാപ്പിരി കോഴിനെ, മുള്ളൻ കോഴീനെ കാണാൻ. കാപ്പിരി മുള്ളൻ എന്നൊക്കെ പറയും. ഇതിലും കുറച്ച് കുട്ടികളുണ്ട്. പിന്നെ ഇത് ഫയോമിയാണ്. അത്ര വലിയ കോഴികൾ അല്ല, ഇവർ ഒരു മീഡിയം സൈസ് കുട്ടികളാണ്. ഒക്കെ വിലയൊക്കെ അവരോട് ചോദിക്കട്ടെ. നല്ല കുട്ടികളാണ്, നല്ല ആരോഗ്യമുള്ള. ഇതിൻ്റെ വലിയതും കുറച്ച് കണ്ടിരുന്നു. ഗിനിക്കോഴികളുണ്ട്. ഇപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇന്നും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ ആർക്കെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഇത് വലിയ കോഴികളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ പുറത്തേക്ക് വിടാതെ നിർത്തിയിട്ടിട്ടേ ഉള്ളൊരു ഇട്ടുങ്ങാണ്ടെടുക്കണ മാതിരിയാവില്ല ഇങ്ങനെ കൂട്ടിൽ നിർത്തിയെടുക്കുമ്പോൾ. പിന്നെ ഇത് ലോങ്ങല്ല വീഡിയോ, ഷോർട്ടാണെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ലോങ് വരുമ്പോൾ അത് അങ്ങനെ പറ്റൂല. വലിയ കോഴികളുണ്ടോ ഫയോമിന്ന് ചോദിച്ചിട്ടും കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം വലിപ്പമുള്ള കോഴികളുമാണ്. പിന്നെ അതിന് അതിൽ വലിയ കോഴികളുള്ളതുമാണ് കേട്ടോ. ഇനി കുറച്ച് ബ്രഹ്മക്കോഴീൻ്റെ കുട്ടികളും ഉണ്ട് കേട്ടോ. ഗിനിക്കോഴി കഴിഞ്ഞാൽ കുറച്ച് ബ്രഹ്മക്കോഴീൻ്റെ കുട്ടികളും ഉണ്ട്. വേറെ ഇനിയുള്ള ബ്രഹ്മക്കോഴീൻ്റെ കുട്ടികളാണ്. എന്താ ഇവർ ഇങ്ങനെ അത്ര വലിയ കുട്ടികളൊന്നുമല്ല കേട്ടോ. എന്നാലും ഇത് അത്യാവശ്യം വിലയുള്ള കോഴികളാണ്. പിന്നെ ഇനി ആ തൊപ്പിക്കോഴിയാണ്, നല്ലൊരു ഫാൻസി കോഴിയാണ് ഇനിയുള്ളത്. ഇതൊക്കെ ഇവരെ കയ്യിലുള്ള കോഴികളാണ്. ഇതിലൊരുപാടുണ്ടായിരുന്നൊക്കെ വിറ്റ് പോയതാണ് ഇവർ.
കുറേ കോഴികളുണ്ടായിരുന്നു. ഇതിൻ്റെ ത്രില്ലുള്ളവർ ഈ കോഴികളെ ഇതിൻ്റെ പേരൻസിനെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ക്യാമറ ആയിട്ട് വരുമ്പോഴേ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇനിയുള്ളത് ആ ഫാൻസി കണ്ടോ, ഇത് ഇവരെ കയ്യിലുള്ളതാണ്. ഇതൊക്കെ വേങ്ങരയിലുള്ള ആളെ കയ്യിലുള്ളതാണ് കേട്ടോ. അവരെ നമ്പറാണ് ഈ ലാസ്റ്റ് നൂറ്റി മുപ്പതുള്ളത്. മറ്റവരത് ലാസ്റ്റാണ്. ഇതിൽ ഈ ഫാൻസികളെ മുട്ടകളുണ്ട് വിൽപ്പനയ്ക്ക്. ഫാൻസിൻ്റെ മുള്ളൻ പിന്നെ കാപ്പിരി മുള്ളന് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി ഇവരൊക്കെ മുട്ടകൾ വിൽപ്പനയ്ക്കുണ്ട്. ബ്രഹ്മേൻ്റെ ഉണ്ട്. അപ്പോൾ അവർ നമ്പർ അതിലും ഉണ്ട് കൊടുത്തിട്ട് ഇതിലും ഉണ്ട്. അപ്പം നിങ്ങൾ ഇതൊരു സൈസ് കോഴിയാണ്, അത് അപ്പുറത്താണ്. അത് വേണമെങ്കിലും മേടിച്ച് വിരിയിപ്പിക്കാം നമുക്ക്. കൊറിയറായിട്ടൊക്കെ അയച്ചു തരും. സർവീസുകൾ വണ്ടിയിലെ സർവീസുണ്ട്, അതിൽ വേണമെങ്കിലും എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരുന്നതാണ് കേട്ടോ. അത് മറ പറയാൻ മറന്നു പോയിരിക്കുന്നു. എടുത്തെവിടേക്കെങ്കിലുമൊക്കെ ആണെങ്കിൽ എത്തിച്ചു തരാൻ പറ്റുന്നിടത്തേക്കൊക്കെ ആണെങ്കിൽ എത്തിച്ചും കൊടുക്കുന്നുണ്ട്. എത്ര പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പോൾ അത് പറഞ്ഞിട്ടില്ല എന്നോട്. അങ്ങനെ നിങ്ങൾ ചോദിച്ചാൽ മതി എടുത്തൊക്കെയാണ്. ഇതാണ് മുട്ട, ഫാൻസി കോഴിൻ്റെ കൊത്തുമുട്ടയാണ്. വേങ്ങര മലപ്പുറം ജില്ലയാണ്. ഇതാണ് ഒരു തരം കോഴി. ഇതാണ് തിരുവനന്തപുരത്തുള്ള ആളത്. ഇതൊക്കെ കുറച്ച് ദിവസമായിരിക്കും ഇടാൻ പറഞ്ഞിട്ട്, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട്. പിന്നെ ഇതിലും ഒരു രണ്ട് മൂന്ന് കോഴി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റുകൾ. അത്യാവശ്യം വിലയുള്ള കോഴികളാണ് ഇതൊക്കെ. വെറും വൈറ്റ് കോഴിയാണ്. ഒരു വീഡിയോ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ ഇവർക്കും സർവീസുകളൊക്കെ ഉണ്ട്, ഡെലിവറി സൗകര്യമുണ്ട്. ഇതാണ് ഞെക്കിടിനൊക്കെയാണ് കാപ്പിരിപ്പുള്ളി. കാപ്പിരി എന്നും പറയും, മുള്ളൻ കോഴി എന്നും പറയും. നിങ്ങളവിടൊക്കെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതും വിൽപ്പനയ്ക്കുള്ളതാണ്. നിങ്ങൾ ഇവരെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇവരുടെ അടുത്തുണ്ട് കോഴികളൊക്കെ, കുറേ വീതം കോഴികൾ. പിന്നെന്താ തോന്നിച്ചൊന്നും സെയിലിനിടാൻ കാണലില്ല. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കുറേ കുട്ടികളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വാങ്ങിയതായിട്ടും കാണുന്നുണ്ട്.
അപ്പോൾ ഇനി വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടിട്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും. എൻ്റെ കാര്യം മറക്കരുത്. എനിക്ക് ഓരോ ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതൊന്നും എനിക്ക് ആരും ചെയ്യുന്നില്ല. കുറേ വീഡിയോസ് ഉണ്ട്, അതിൽ ആ ഓപ്ഷൻ ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പം ഞാൻ തന്നെ മറന്നു പോകും പറയാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതാ ഇവരെ നമ്പറും തനി നാടൻ കോഴി ആണ്.